പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. സ്നേഹമുള്ളവരെ, പ്രധാന പുരോഹിതൻ കയ്യാഫാസിന്റെ വാക്കുകളാണിത്. സാഹചര്യം ഇതാണ്. ലാസറിനെ ഉയർപ്പിച്ച സംഭവം വലിയ ചർച്ചാവിഷയമായ ആളുകൾ അനേകം യഹൂദർ യേശു പിന്നാലെ പോകുന്നു. ഒരു വലിയ ഭീഷണിയായിട്ട് നേതാക്കന്മാർ കണക്കാക്കുന്നു. സാൻഹെദ്രിൻ സമ്മേളനം അവർ വിളിച്ചു കൂട്ടുന്നു. ആ സമ്മേളനത്തിൽ പ്രധാന പുരോഹിതൻ നൽകുന്ന നടത്തുന്ന പ്രസ്താവനയാണ്, യേശു ഒരു അപകടകാരിയാണ്, അവനെങ്ങനെ വിട്ടാൽ ജനം മുഴുവൻ പിന്നാലെ പോകും, റോമക്കാർ നമ്മളെ ആക്രമിക്കുന്നുണ്ടാ, ഏത് വിധേനയും അവനെ വധിച്ചേ മതിയാവും. പ്രത്യേക ശ്രദ്ധേയമാണ്. പ്രത്യേകം പറയും, പ്രധാന പുരോഹിതനായിരുന്നു. പ്രധാന പുരോഹിതൻ നടത്തുന്ന പ്രവചനമാണ്. അവൻ മൂലമാണ് അപ്പോൾ വലിയ നടക്കുക, അവൻ മരിക്കണം. എന്താണ് ഇതിന് കാരണം? അറിയാതെ നടത്തുന്ന ഒരു പ്രസ്താവനയാണ്. ഇപ്പോൾ ജനത്തിന് വേണ്ടി ഒരുവൻ നശിക്കുന്നത്, ഒരുവൻ മരിക്കുന്നത് നല്ലതാണെന്ന് നടത്തുന്ന പ്രവചനമാണ്. കാരണം യേശുവിൻ്റെ മരണം ലോകജനതയ്ക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള മോചനത്തിൻ്റെ ആ ഒരു ബലിയായിരുന്നു. അത് പ്രവചനമാണ്. ഇപ്പോൾ ദൈവം അറിയാതെ മഹാപുരോഹിതൻ പ്രവചിക്കുന്നത് യേശുവിൻ്റെ മരണം ലോകത്തിൻ്റെ പാപത്തിന് വേണ്ടിയുള്ള പരിഹാര ബലിയാണ്. പക്ഷേ അയാൾ ചെയ്യുന്നത് ഏറ്റവും വലിയ അപരാധവുമാണ്. ദൈവത്തിൻ്റെ പുത്രനെ ദൈവദൂഷകനായി ചിത്രീകരിച്ച് വധശിക്ഷ വിധിക്കുക. ഒരേ സമയം വലിയ പാതകവും വലിയ പ്രവചനവും നടത്തുന്ന പ്രധാന പുരോഹിതൻ ഒരു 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 പ്രഹേളികയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തങ്ങളുടേതായ കടുംപിടുത്തം, തങ്ങളുടേതായ ചിന്താഗതി, പരമ്പരാഗതമായ വിശ്വാസങ്ങൾ, അതിനെ ഒരു തരത്തിലും ചോദ്യം ചെയ്യാൻ അനുവദിക്കാതെ ഞങ്ങൾ പറയുന്നത് മാത്രം ശരിയെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന മത നേതൃത്വത്തിനും സംഭവിക്കാവുന്ന ഒരു വലിയ ദുരന്തമാണിത്. അന്ന് സംഭവിച്ച് ഇന്നും സംഭവിക്കാം. ദൈവം നമ്മുടെ ചരിത്രത്തിൽ ഇടപെടുന്നുണ്ട്. ആ ചരിത്രത്തിൽ ഇടപെടുന്ന ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കാതോർക്കുക. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ പല വിധത്തിലായിരിക്കും. അത് തിരിച്ചറിയാനുള്ള കൃപ നമുക്ക് തമ്പുരാൻ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം ഓർക്കുക, യേശുവിൻ്റെ മരണം നമുക്ക് മോചനം നൽകുന്നതാണ്, രക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ യേശുവിൻ്റെ മരണത്തിലൂടെയാണ് നമ്മളെല്ലാവരും മോചിതരായിരിക്കുന്നത്. അതിനുള്ള തമ്പുരാന് നന്ദി പറയുക. ആ സഹനത്തിലും മരണത്തിലും പങ്കുചേരാനായിട്ട് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതാണ് നോമ്പ് കാലം, പീഡ അനുഭവ വാരം അടുത്തു വരികയാണ്. അപ്പോൾ യേശുവിൻ്റെ മരണത്തിലൂടെ നമുക്ക് ലഭിച്ച ആ മോചനത്തിൽ പങ്കുചേരാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.